ഇന്നത്തെ ഗൂഗിൾ ഡൂഡിൽ ചിത്രം എല്ലാവരും ശ്രദ്ധിച്ചു കാണും അല്ലേ? ഒരു വനിതയുടെ ചിത്രം. ആരാണ് ആ വനിത? എന്തുകൊണ്ടായിരിക്കും ഗൂഗിൾ ആ വനിതയെ ആദരിച്ചത്? ഇന്ത്യയുടെ ആദ്യ വനിതാ ഗുസ്തി താരം ഹമീദ് ഭാനുവാണ് ഗൂഗിൾ ഡൂഡിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗുസ്തിക്കാരിയായി പരക്കെ കണക്കാക്കപ്പെടുന്ന ഹമീദ ബാനു ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ ഉത്തർപ്രദേശിലെ അലിഗഡിന് സമീപമാണ് ജനിച്ചത്. ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തിക്കാരിക്കുള്ള ആദരവായാണ് മെയ് നാലെന്ന ദിനം ഗൂഗിൾ തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അൻപത് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏറെ പ്രസിദ്ധി നേടിയ താരമായിരുന്നു ഹമീദ ബാനു. പുരുഷന്മാർ കൈയടക്കി വെച്ചിരുന്ന ഗുസ്തി മേഖലയിലേക്ക് അമ്പരപ്പിക്കുന്ന മികവോടെ കടന്നുവന്ന അവർ അക്കാലത്തെ പ്രസിദ്ധമായ പുരുഷ താരങ്ങളെ ഗോദയിൽ മലർത്തിയടിച്ചാണ് ശ്രദ്ധയാകർഷിച്ചത്. ഹമീദ ബാനു പലപ്പോഴും പുരുഷ ഗുസ്തിക്കാരെ മത്സരങ്ങൾക്ക് വെല്ലുവിളിക്കാറുണ്ടായിരുന്നു. കാരണം അവർക്ക് അത്രമാത്രം കരുത്തും ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഏതാണ്ട് മുന്നൂറോളം മത്സരങ്ങളിൽ വിജയം സ്വന്തമാക്കിയ അവർ അസാധാരണ വെല്ലുവിളികൾ ഉയർത്തി അമ്പരപ്പും സൃഷ്ടിച്ചിട്ടുണ്ട്. തന്നെ ആരാണ് തോൽപ്പിക്കുന്നത് ആ പുരുഷ താരത്തെ വിവാഹം ചെയ്യുമെന്ന് അവർ വെല്ലുവിളിച്ചു. അലിഗഡിന്റെ ആമസോൺ എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അക്കാലത്തെ ഏറ്റവും മികച്ച പുരുഷ ഗുസ്തി താരമായിരുന്ന ചോട്ടാഗാമ പഹൽവാനെ ഗോദയിൽ മലർത്തിയടിച്ചാണ് അവർ ഇന്ത്യൻ ജനതയെ അമ്പരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മെയ് നാലിനായിരുന്നു വിഖ്യാതമായി മാറിയ ഈ പോരാട്ടം. അന്ന് വെറും ഒരു മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡിൽ അവർ പഹൽവാനെ കീഴടക്കി. ഇതിനോടുള്ള ആദരവായാണ് ഇന്ന് ഗൂഗിൾ ഡൂഡിൽ അത് മാറ്റിയത്. സ്ത്രീകൾ വീട്ടിൽ മാത്രം ഒതുങ്ങി നിന്ന കാലത്താണ് ഭാനു ഒരു ഗുസ്തി താരമായതും പുരുഷന്മാരോട് ഏറ്റുമുട്ടി ശ്രദ്ധിക്കപ്പെട്ടതും. അവരുടെ അശ്രാന്ത പരിശ്രമവും ഗുസ്തിക്കാരിയാകുക എന്ന ആഗ്രഹവും അവളെ ഒരു മികച്ച ഗുസ്തി താരമാക്കി മാറ്റുകയും നിരവധി അംഗീകാരങ്ങൾക്കും അർഹയാക്കുകയും ചെയ്തു. ഭാനുവിന്റെ വിജയം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ലായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലും മത്സരിക്കുകയും പുരസ്കാരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. ആ കാലത്തെ അവരുടെ ഭക്ഷണ രീതികളും മറ്റും വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. നൂറ്റിയെട്ട് കിലോ ഭാരവും ഒന്ന് ദശാംശം ആറ് മീറ്റർ ഉയരവുമുള്ള അവർക്ക് പാൽ ഇഷ്ടവിഭവമായിരുന്നു. ദിവസത്തിൽ അഞ്ചല്ലെങ്കിൽ ആറ് ലിറ്റർ പാൽ വരെ അവർ കുടിച്ചിരുന്നു. മട്ടൺ, ബദാം, വെണ്ണ തുടങ്ങിയതും ധാരാളം കഴിക്കുമായിരുന്നു. അവർ ഒരു ദിവസം ഒൻപത് മണിക്കൂർ ഉറങ്ങുകയും ആറ് മണിക്കൂർ പരിശീലിക്കുകയും ചെയ്തിരുന്നു. ഗുസ്തിയിലടക്കം പിൻകാലത്ത് കായിക മേഖലയിലേക്ക് കടന്നുവന്ന വനിതാ താരങ്ങൾക്ക് ഹമീദ ബാനു എന്നും ഒരു പ്രചോദനമായിരുന്നു. ഇന്ന് ഇന്ത്യയും ലോകമെമ്പാടും അവരെ ആദരിക്കുന്നു.